ഇന്ത്യ വളരെ കരുതലോടെ നോക്കിയിരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. കാരണം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ കണ്ണുവെച്ചുകൊണ്ട് China അവരുടെ കുടിലതന്ത്രം നടപ്പിലാക്കിയെടുക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭൂട്ടാനിലെ രാജകുടുംബത്തിൻ്റെ സ്വത്തുക്കൾ വരെയാണ് ഇപ്പോൾ China കയ്യേറി അനധികൃത നിർമ്മാണം നടത്തി പോരുന്നത്. ഭൂട്ടാനിലെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ബേയുൽ ഖിൽപുങ്ങിലെ നദീതീരത്താണ് China ടൗൺഷിപ്പ് നിർമ്മാണം അതിവേഗത്തിലാക്കുന്നത്. പുതുതായി ലഭിച്ച ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ് China യുടെ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ച് കൃത്യമായ വിവരം നമുക്ക് ലഭിക്കുന്നത്. ഒരു മാസത്തിൽ താഴെ മാത്രമാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾക്ക് പഴക്കമുള്ളത്. ഈ ഒരു മാസത്തിനിടയ്ക്ക് നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തികളാണ് ഇതെന്നും വിശ്വസിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഭൂട്ടാൻ രാജകുടുംബത്തിൻ്റെ പൈതൃക സ്വത്തുക്കൾ ഉൾപ്പെടുന്ന പർവ്വത പ്രദേശങ്ങളിലും China യുടെ കടന്നുകയറ്റമുണ്ട് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഭൂട്ടാൻ സർക്കാരിനാകട്ടെ ഇതൊന്നും തന്നെ തടയാൻ കഴിയുന്നില്ല എന്നുള്ളത് നിർഭാഗ്യവശാൽ ഒരു വസ്തുതയാണ്. വടക്ക് കിഴക്കൻ ഭൂട്ടാനിലേക്ക് China അനധികൃതമായി കടന്നുകയറുന്നതിൻ്റെ വിവരങ്ങൾ ഇതിലൂടെ ഇന്ത്യക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. 200-ലധികം കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിലവിൽ നിർമ്മാണം തുടർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അന്തിമമായി ഇതിൻ്റെ ഒരു കണക്ക് പറയാനും കഴിയില്ല. ഭൂട്ടാനുമായിട്ടുള്ള അതിർത്തി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് China യുടെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2020 മുതൽ ഇവിടെ China നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നാണ് മനസ്സിലാക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ദ്രുതഗതിയിലാക്കിയിരിക്കുന്നു, നിർമ്മാണം പുരോഗമിക്കുന്നു എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഭൂട്ടാൻ അതിർത്തിയിൽ China യുടെ അനധികൃത നിർമ്മാണങ്ങൾ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ജക്കാർത്ത വാലിയിലടക്കം അനധികൃത നിർമ്മാണം China നടത്തിയിരുന്നു. ഭൂട്ടാൻ അതിർത്തിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ China യുമായി തുടരുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു നീക്കം China നടത്തിയിരിക്കുന്നതേറെ ദുരൂഹമാണ്. ഭൂട്ടാനിലെ രാജകുടുംബത്തിൻ്റെ പൈതൃക സ്വത്തുക്കൾ അടങ്ങിയ പർവ്വത പ്രദേശങ്ങൾ പോലും കയ്യേറാനുള്ള ധൈര്യം അത് China യ്ക്കുണ്ടായിരിക്കുന്നു. വെറും 8 ലക്ഷത്തോളം മാത്രമാണ് ഭൂട്ടാൻ്റെ ജനസംഖ്യ. അങ്ങനെ ഒരു കുഞ്ഞു രാജ്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യമായ China അവിടെ കയ്യേറ്റം നടത്തുന്നത് തടയാനുള്ള വലിയ പരിമിതി തന്നെയാണ് ഇപ്പോൾ ഭൂട്ടാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് എതിർത്തൊന്നും തന്നെ പറയാൻ സാധിക്കാത്തത്. ഇന്ത്യയുമായി അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് China ഭൂട്ടാനിൽ കയ്യേറ്റം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം. ഇന്ത്യയുടെ സുരക്ഷയിലും ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലിലേക്ക് തന്നെയാണ് നയതന്ത്ര വിദഗ്ധരും കടക്കുന്നത്. ഭൂട്ടാൻ്റെ ചില ഭാഗങ്ങളിൽ China യുടെ അധിനിവേശം ഇന്ത്യയുടെ സുരക്ഷയെ വലിയ തോതിൽ തന്നെയാണ് വെല്ലുവിളി ഉയർത്തുന്നത്. ഭൂട്ടാൻ്റെ പ്രദേശമായി രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് അവർ നിർമ്മിച്ച റോഡ് അത് നീട്ടുന്നതിൽ നിന്നും ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ ഇടയ്ക്ക് തടഞ്ഞിരുന്നു. 2017 സിക്കിമിനോട് ചേർന്ന ദോക്ലാം പീഠഭൂമിയിൽ ഇന്ത്യയുടെയും China യുടെയും സൈനികർ തമ്മിൽ ഏറ്റുമുട്ടിയ സംഭവമുണ്ടായിരുന്നു. അതിനുശേഷം ചൈനീസ് തൊഴിലാളികൾ ഭൂട്ടാൻ പ്രദേശത്തിനോട് കിഴക്കും ദോക്ലാമിനോട് ചേർന്നും കിടക്കുന്ന അമൂച്ചു നദീതടത്തിൽ ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തെ മറ്റു മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമായ സിലിഗുഡി ഇടനാഴിക്ക് ഭീഷണിയാകുന്ന തരത്തിലും ചൈനീസ് സാന്നിധ്യമുണ്ടായിരുന്നു. ആ സാന്നിധ്യം തെക്കോട്ട് വ്യാപിപ്പിക്കുന്നതിൻ്റെ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭൂട്ടാനിലെ കയ്യേറ്റമെന്നാണ് ഇന്ത്യ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഭൂട്ടാനിൽ China യുടെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം തന്നെയാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്.